അശോക് ഗെലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള ഓതിരം കടകം പറഞ്ഞ് വെട്ടലാണ് രാജസ്ഥാനിൽ ബിജെപിക്ക് അധികാരം നേടിക്കൊടുത്തത്. ഭജൻലാലാണ് രാജസ്ഥാനിലെ ബിജെപി മുഖ്യമന്ത്രി. ഭജൻലാൽ ബിജെപി മുഖ്യമന്ത്രി ആയതിനു ശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് രാജസ്ഥാനിൽ വലിയ തിരിച്ചടിയേറ്റു. ആ തിരിച്ചടി എന്തുകൊണ്ടാണെന്ന് തലപുകഞ്ഞ് ആലോചിക്കുകയാണ് ബിജെപി നേതൃത്വം. ആ തിരിച്ചടിക്ക് ഒരു കാരണം മോദിയുടെ വർഗീയ വിദ്വേഷ പ്രസംഗമാണ്. മറുകാരണം വസുന്ധര രാജ സിന്ധ്യ എന്ന ശക്തിയായ നേതാവാണ്, രാജമാതായായ വസുന്ധര രാജെ. അവർ ശക്തമായി ബിജെപിക്ക് എതിരെ നിലകൊണ്ടു. പ്രത്യക്ഷത്തിൽ അവർ ബിജെപി വിട്ടുപോകാൻ തയ്യാറായില്ല. പക്ഷേ ബിജെപിക്കുള്ളിൽ നിന്ന് ഉൾപാർട്ടി പോരാളിയായി അവർ മാറുകയായിരുന്നു. സച്ചിൻ പൈലറ്റ് മുഖ്യമന്ത്രിയായി വരുന്നു എന്നുണ്ടെങ്കിൽ താൻ അതിനെ പിന്താങ്ങും എന്നാണ് ഏറ്റവും ഒടുവിൽ വസുന്ധര രാജെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് മോദിയുടെ ചൂരൽ കൊണ്ടെന്നും മോദിയുടെ ചൂരൽ കഷായം കൊണ്ടെന്നും ബിജെപിയുടെ അച്ചടക്കത്തിന്റെ ചൂരൽ കഷായം കൊണ്ടെന്നും തന്നെ ഒതുക്കാൻ പറ്റില്ല. താൻ തന്റേതായ നിലപാട് സ്വീകരിക്കും. ഇതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ബിജെപിയിൽ താരതമ്യേന വസുന്ധര രാജയേക്കാൾ ഏറെ എളുപ്പമുള്ള വ്യക്തിയാണ് ഭജൻലാൽ. ആ ഭജൻലാലാണ് ഇപ്പോൾ രാജസ്ഥാനിലെ മുഖ്യമന്ത്രി. ഭജൻലാലിനെ മുഖ്യമന്ത്രിയാക്കിയത് തന്നെ മുതിർന്ന ബിജെപി നേതാക്കൾക്ക് തിരിച്ചടിയായി മാറി. പ്രത്യേകിച്ചും വസുന്ധര രാജയ്ക്ക്. വസുന്ധര രാജ വമ്പൻ തിരിച്ചടി നേരിടുകയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ പറയുന്ന വാക്കുകൾക്കും ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അശോക് ഗെലോട്ടും സച്ചിൻ പൈലറ്റും തമ്മിലുള്ള യുദ്ധമായിരുന്നു നടന്നത് കോൺഗ്രസിൽ. അതുകൊണ്ട് തന്നെ അശോക് ഗെലോട്ടിന് എതിരായി വോട്ട് ചെയ്യേണ്ട മനോഭാവം കുറെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ വന്നു. പൊതുവെ ലാളിത്യ ജീവിതം നയിക്കുന്ന വ്യക്തിയാണ് അശോക് ഗെലോട്ട്. സച്ചിൻ പൈലറ്റ് പുതിയ തലമുറയുടെ പ്രതീകമാണ്. രണ്ടുപേരും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോ, രണ്ട് മുട്ടനാടുകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോ രക്തം രുചിച്ചുകൊണ്ട് പോയത് ബിജെപി എന്ന കുറുക്കനാണ്. പക്ഷേ ആ രക്തത്തിന്റെ രുചി തീരുന്നതിന് മുമ്പ് തന്നെ വസുന്ധര രാജെ വെടിപൊട്ടിച്ചിരിക്കുന്നു. സച്ചിൻ പൈലറ്റ് രാജസ്ഥാനിലെ മുഖ്യമന്ത്രിയായ താനും തന്റെ എംപിമാരും സച്ചിൻ പൈലറ്റിന്റെ പിന്നിൽ നിന്ന് അദ്ദേഹത്തെ പിന്താങ്ങും എന്നാണ് പറഞ്ഞിരിക്കുന്നത് വസുന്ധര രാജെ.
രാജസ്ഥാനിലെ രാഷ്ട്രീയം ഇതോടുകൂടി ഇളകി മറയുകയാണ്. BJP അധികാരത്തിലെത്തുന്ന പല സംസ്ഥാനങ്ങളും ഇതുപോലെയുള്ള ആഭ്യന്തര കലഹത്താൽ ആടി ഉലയുന്ന സംസ്ഥാനങ്ങളാണ്. വല്ലാത്ത ഒരു ആഭ്യന്തര കലഹമാണ് ഇപ്പോൾ രാജസ്ഥാനിൽ സംഭവിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ഭജൻലാലിനെ കൊണ്ട് മറ്റ് ഗുണങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഗുണം മോദിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നു എന്നുള്ളത് മാത്രം. രാജസ്ഥാനിലെ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വാധീനമൊന്നുമില്ല. വസുന്ധര രാജ BJPയിൽ നിന്ന് പുറത്തുപോയി കോൺഗ്രസിനെ പിന്താങ്ങിക്കഴിഞ്ഞാൽ അവരുടെ കൂടെ ഒത്തിരി MLA-മാർ ഉണ്ടാകും. അത് രാജസ്ഥാനിലെ BJP ഭരണത്തിന് തിരശീല ഇടുകയും ചെയ്യും. വസുന്ധര രാജ BJP വിട്ട് കോൺഗ്രസിന്റെ സർക്കാർ രൂപീകരിച്ചാൽ അവർക്ക് വലിയ സ്ഥാനമാനങ്ങളും കിട്ടും. മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഒരൊറ്റ വ്യക്തി മാത്രമാണ് പ്രധാനം, സച്ചിൻ പൈലറ്റ്. സച്ചിൻ പൈലറ്റിനെ മുഖ്യമന്ത്രിയാക്കണം എന്ന ആവശ്യവുമായി അവർ അടർക്കളത്തിലേക്ക്, രണഭൂമിയിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. എന്തൊക്കെയാണോ രാഷ്ട്രീയ കോളിളക്കങ്ങൾ, ഏത് വിധത്തിലുള്ള സുനാമികളാണോ ഇനി ഉണ്ടാവുക രാജസ്ഥാനിൽ, അത് നമുക്ക് കണ്ടറിഞ്ഞ് കാണാം.